അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇന്ന് വീട്ടിൽ വെച്ച് വിദ്യാർത്ഥികളെ പാഠം 1 വായിപ്പിക്കണം. ഈ വീഡിയോയിൽ കാണുന്ന രൂപത്തിൽ അവരുടെ ചൂണ്ടുവിരൽ വെച്ച് വേണം വായിപ്പിക്കാൻ. ചൂണ്ടുവിരലിന് ബ്രെയിനുമായിട്ട്, തലച്ചോറുമായിട്ട്, ഓർമ്മയുമായിട്ട് ബന്ധമുള്ളതാണ്. അതുകൊണ്ട് വിരൽ വെച്ച് ഉറക്കെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അവരെ നന്നായിട്ട് വായിച്ച് പരിശീലിപ്പിക്കണം. അദബുൻ, അദബുൻ, അദബുൻ. ആ, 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 അലിഫ്, ആ, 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 അലിഫ്, ഫത്ഹ്, അദബുൻ, ആ, അലിഫ്. ഈ രൂപത്തിലാണ് വായിപ്പിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് ഇതേ ഓർഡറിൽ ആദ്യം ഈ ഒന്നാമത്തെ വാക്ക് വായിപ്പിക്കുക, പിന്നെ ഇവിടെ നിന്നിങ്ങനെ ഇങ്ങോട്ട് വായിപ്പിച്ച് വരണം. നന്നായി പഠിച്ച കുട്ടികളെ നമുക്ക് ഓർഡർ മാറ്റിയിട്ടൊക്കെ വായിപ്പിക്കാം. ആദ്യം ഇവിടെ ഇതെന്താ ചോദിക്കുക, പിന്നെ ഈ ഫതഹ് ഇത് കാണിച്ചിട്ട് എന്താണെന്ന് ചോദിക്കുക, പിന്നെ അലിഫ് കാണിച്ച്, അങ്ങനെ മാറ്റി മറിച്ച് അവരെ പഠിപ്പിക്കുകയും ചെയ്യാം. ആദ്യം വായിപ്പിക്കുമ്പോൾ ഇതേ ഓർഡറിൽ മുകളിൽ നിന്നിങ്ങനെ താഴോട്ട് വരുന്ന രൂപത്തിൽ വായിച്ച് പരിശീലിപ്പിക്കണം. മറ്റൊരു കാര്യം, ഇതിൽ കളറ് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന ആ, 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 അലിഫ് കളർ കൊടുക്കുമ്പോൾ പരമാവധി മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ കളർ കൊടുക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുക. ഫതഹിന് കളർ കൊടുക്കുമ്പോൾ വലത്ത് നിന്ന് ഇടത്തോട്ട് തന്നെ പരമാവധി കളർ കൊടുക്കാൻ വേണ്ടി പറയുക. ഈ കാണുന്ന മുകളിലെ നാലക്ഷരങ്ങൾക്കും കളർ കൊടുക്കണം. ഇവിടെ മദ്രസയിൽ നിന്ന് നമ്മൾ പെൻസിൽ കൊണ്ട് അവരെ കൊണ്ട് എഴുതിപ്പിച്ചിട്ടുണ്ട്. എഴുതാത്ത കുട്ടികളുണ്ടെങ്കിൽ രക്ഷിതാക്കൾ അതും കൂടെ ഒന്ന് എഴുതിപ്പിക്കണം. ഉറക്കെ വായിപ്പിക്കണം. വീണ്ടും പറയാണ്, വിരൽ വെച്ച് വായിപ്പിക്കുകയും ചെയ്യണം.